കെ എസ് ഇ ബിയുടെ അവസാന നിർദ്ദേശവും വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അളവിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് അത് സ്വയം വെളിപ്പെടുത്താൻ ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് സമയം തന്നിട്ടുള്ളത്. ഇതിനകം കൃത്യമായ വിവരങ്ങൾ നൽകാത്തവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്. തുടർ പരിശോധന ശക്തമാക്കുമെന്നും പിടികൂടിയാൽ കനത്ത പിഴ ഈടാക്കുമെന്നുമാണ് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വൈദ്യുതി കണക്ഷൻ ലഭിച്ചത് മുതൽ പുതുതായി ഉപയോഗിക്കുന്ന ഓരോ വൈദ്യുതി ഉപകരണങ്ങളുടെയും വിവരങ്ങൾ യഥാസമയം കൃത്യമായി രേഖപ്പെടുത്തണം എന്നാണ് നിയമം. എന്നാൽ ഇത് പലപ്പോഴും പാലിക്കപ്പെടാറില്ല. പുതിയ വീട്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് കണക്ഷൻ എടുക്കുമ്പോഴും പഴയ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പുതുക്കി പണിയുമ്പോഴും വൈദ്യുതി ഉപയോഗിക്കുന്ന വീട്ടിലെയോ സ്ഥാപനങ്ങളിലെയോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ എണ്ണം, പുതുതായി കൂട്ടിച്ചേർത്തവരുടെ വിവരങ്ങൾ ഓരോ ഉപഭോക്താവിൻ്റെയും കൺസ്യൂമർ നമ്പറിൽ സെക്ഷൻ ഓഫീസുകളിൽ രേഖപ്പെടുത്തണം. അനുമതി ഇല്ലാതെ അധിക ലോഡ് ഘടിപ്പിക്കുന്നതിലൂടെ കെ എസ് ഇ ബിക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താനാവാത്ത സ്ഥിതിയുണ്ട്. ഇത് അതാത് വൈദ്യുതി ശൃംഖലയുടെ ഓവർ ലോഡിങ്ങിലൂടെ വോൾട്ടേജ് ക്ഷാമത്തിനും വൈദ്യുതി ശൃംഖലകളുടെ തകർച്ചയ്ക്കും വരെ കാരണമാകുന്നു. ഈ സാഹചര്യത്തിലാണ് അധിക ലോഡ് സ്വയം വെളിപ്പെടുത്താൻ ഉപഭോക്താക്കൾക്ക് ഫീസിളവോടുകൂടി അവസരം ഒരുക്കിയിരിക്കുന്നത്. സെക്ഷൻ ഓഫീസുകളിൽ പ്രത്യേകം ഫോം ഇതിനായി ലഭിക്കുന്നതാണ്. ഇതിൽ ഉപകരണങ്ങളുടെ എണ്ണവും വാട്ട്സും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യുതി വകുപ്പ് കണക്റ്റഡ് ലോഡ് പുനഃക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇതനുസരിച്ച് ഗാർഹിക, വ്യവസായ, വാണിജ്യ മേഖലയിലെ ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് വലിയ ഇളവ് നൽകുന്നതാണ്. വ്യവസ്ഥ വെളിപ്പെടുത്തുന്നവരിൽ നിന്നും അപേക്ഷാ fees, testing fees, additional security fees തുടങ്ങിയവ ഈടാക്കില്ല. അതേസമയം വിതരണ ശൃംഖലയിലെ മാറ്റം വരുത്തിയതിനു മാത്രം പണം അടച്ചാൽ മതി. മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം അംഗീകൃത വയർമാന്റെ പരിശോധനാ റിപ്പോർട്ടും ഒരു കിലോ വാട്ട് രേഖപ്പെടുത്തുന്നതിന് മുന്നൂറ് രൂപ നിരക്കിൽ അധികം ഫീസും നൽകേണ്ടി വരും. ഓരോ ഉപകരണങ്ങളുടെയും വൈദ്യുതി ഉപയോഗം ഇങ്ങനെയാണ്. എൽ ഇ ഡി ബൾബാണെങ്കിൽ ഏകദേശം മൂന്ന് മുതൽ പന്ത്രണ്ട് വാട്ട്സ് വരെയാണ്. സി എഫ് എൽ ആണ് എങ്കിൽ ഏഴ് മുതൽ മുപ്പത് വാട്ട്സ് വരെയാണ്. പഴയ ഫിലമെൻറ്റ് ബൾബുകളാണ് എങ്കിൽ നാൽപ്പത് മുതൽ അറുപത് വാട്ട്സ് വരെയാണ് ശരാശരി. ഫാനിന് അറുപത് വാട്ട്സ്, ട്യൂബ് ലൈറ്റ് മുപ്പത് മുതൽ നാൽപ്പത് വാട്ട്സ്, ടി വി അൻപത് മുതൽ ഇരുന്നൂറ് വാട്ട്സ്, മിക്സി അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് വാട്ട്സ്, തേപ്പുപെട്ടി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വാട്ട്സ്, ഫ്രിഡ്ജ് നൂറ് മുതൽ അഞ്ഞൂറ് വാട്ട്സ്, ഇൻഡക്ഷൻ കുക്കർ രണ്ടായിരം വാട്ട്സ്, ഹീറ്റർ ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ്, വാഷിംഗ് മെഷീൻ മുന്നൂറ്റി അൻപത് മുതൽ അറുന്നൂറ് വാട്ട്സ്, മൈക്രോ ഓവൻ രണ്ടായിരം വാട്ട്സ്, എ സി ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ്, സാധാരണ പ്ലഗ് അറുപത് വാട്ട്സ്, പവർ പ്ലഗ് അഞ്ഞൂറ് വാട്ട്സ്, പമ്പ് സെറ്റ് മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ്. ഇതെല്ലാം പഴയ ഉപകരണങ്ങളുടെ കണക്കാണ്. ബി എൽ ഡി സി ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന സീലിംഗ് ഫാനുകൾ, ടേബിൾ ഫാനുകൾ, മിക്സി തുടങ്ങിയവയ്ക്ക് വളരെ കുറഞ്ഞ വാട്ട്സിലാണ് ഈ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൽ ഇത്രയും വാട്ട്സ് വരില്ല. അപ്പോൾ വൈദ്യുതി കണക്ഷൻ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ വാട്ട്സ് പുനഃക്രമീകരിച്ചതിന് ശേഷം വീണ്ടും നിങ്ങൾ അധികമായിട്ട് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ആ വിവരം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് സെക്ഷൻ ഓഫീസിലെത്തി കണക്റ്റഡ് ലോഡ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. എന്നാൽ നിങ്ങൾക്ക് വലിയ ലാഭമാണ് ഉണ്ടാകുന്നത്. ഇല്ല എങ്കിൽ വലിയ തുകയാണ് പിഴ ആയി അടയ്ക്കേണ്ടി വരുന്നത്. ഓരോ യൂണിറ്റിനും മുന്നൂറ് രൂപ അധികമായിട്ട് അടയ്ക്കേണ്ടി വരുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.